നന്ദി പ്രസംഗം ഒരു പരിപാടിയിലെ അവസാന പ്രസംഗമാണ് നന്ദി പ്രസംഗം. അതുകൊണ്ട് തന്നെ നന്ദി പ്രസംഗത്തെ ലഘൂകരിച്ച് കാണുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരാറുണ്ട്. നന്ദി പ്രസംഗത്തിന് വേണ്ടി ആളെ ക്ഷണിക്കുമ്പോൾ തന്നെ എല്ലാവരും എണീറ്റ് പോകുന്നു. ആ ഇത് പരിപാടി അതോടെ തീർന്നു എന്നുള്ളതാണ് വെപ്പ്. എന്നാൽ നന്ദി പ്രസംഗത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ആളുകൾ എണീറ്റ് പോയാലും അതൊന്നും നമ്മൾ കാര്യമാക്കാതെ ഈ പരിപാടിയിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും, ആരൊക്കെ പ്രസംഗിച്ചിട്ടുണ്ടോ, വന്ന കാണികൾ, കാരണം അവരൊക്കെ വന്നതുകൊണ്ടാണ് ഈ പരിപാടി ഗംഭീരമായി വിജയിച്ചത്. ഇതിൽ പ്രാസംഗികരെത്തിയിട്ടുണ്ട്, നമുക്ക് സ്ഥലം അനുവദിച്ചു തന്നവർ, അങ്ങനെ ഏതൊക്കെ രീതിയിൽ അതിനോട് സഹകരിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ നാം നന്ദി പറയണം. അവർ സദസ്സിൽ നിന്ന് എണീറ്റ് പോയിട്ടുണ്ടെങ്കിലും ഈ നന്ദി പറയുന്നതിൻ്റെ ആ പ്രക പ്രകമ്പനം അവരുടെ കാതുകളിൽ ഇങ്ങനെ മുഴങ്ങണം പോണ പോയിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ നന്ദി പ്രസംഗത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നന്ദി പ്രഭാഷകൻ ആ ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണല്ലോ അവിടെ പരിപാടി നടന്നിട്ടുണ്ടാകുക. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് അധികമൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. പറയുന്നത് പോലെ തന്നെ നന്ദി പറയുക എന്നുള്ളതാണ് കടമ, കർത്തവ്യം. പിന്നീട് എന്താണ് പറയേണ്ടത്? ഇപ്പോൾ ഒരു വിഷയത്തെ ആസ്പദമാക്കി സംഘടിപ്പിച്ച ആ പരിപാടിയിൽ ഉദ്ഘാടകനും അധ്യക്ഷനും മുഖ്യ പ്രഭാഷകരൊക്കെ ഊന്നി പറഞ്ഞൊരു വിഷയം ഉണ്ടാവും. ആ വിഷയത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടായിരുന്നൊക്കെ. അപ്പൊ ആ വിഷയത്തെ ഒന്ന് എടുത്ത് ഉദ്ധരിക്കുക, അതിന്റെ മെയിൻ പോയിന്റ്സുകൾ മാത്രം. ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ അധ്യക്ഷൻ പറഞ്ഞതുപോലെ മുഖ്യ പ്രഭാഷകൻ പറഞ്ഞതുപോലെ ഇന്ന വിഷയങ്ങളിലേക്ക് അദ്ദേഹം വിരൽ ചൂണ്ടിയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. അപ്പൊ അതിന്റെ പ്രാധാന്യത്തെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനനുസൃതമായി രീതിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ തയ്യാറാകണം. എന്ത് വിഷയമാണോ പറഞ്ഞിട്ടില്ല, നേരെ സപ്പോസ് ഫോർ എക്സാമ്പിൾ ഒരു ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സൊക്കെയാണ് നടന്നെന്നിരിക്കട്ടെ. അപ്പോൾ ഈ നന്ദി പ്രഭാഷകൻ എന്ത് പറയണം? നമ്മുടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഈ നാടിനെ ഒരു ക്യാൻസർ പോലെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന മഹാവിപത്താണ് ഈ എന്ത് എന്താണ് നമ്മുടെ പ്രതിപാദ്യ വിഷയം? മയക്കുമരുന്ന് അല്ലെങ്കിൽ കഞ്ചാവ്, എം ഡി എം എ പോലത്തെ നൂതന ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ ലഹരിക്കെതിരെ ഉള്ള ആ ഒരു പുതുതലമുറ അതിൽ നിന്ന് രക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൽ നിന്ന് അകപ്പെട്ടവരെ അതിൽ നിന്ന് മുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആ അകപ്പെടാതെ സൂക്ഷിക്കുന്നതിനും സ്കൂൾ തലത്തൊട്ട് വിദ്യാർത്ഥികളിലൊക്കെ ബോധവൽക്കരിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ ഊന്നിപ്പറഞ്ഞ ഒരു പരിപാടിയാണ് ഇവിടെ അവസാനിച്ചത്. അപ്പോൾ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും അതിനനുസൃതമായ രീതിയിൽ ഈ ഒരു മഹാവിപത്തിന് തടയിടാൻ ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത് എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ് പറയാം. പിന്നീട് നന്ദി പറയാം. ആരാണോ ആ പരിപാടിയിലെ ശ്രേഷ്ഠനായ വ്യക്തി, ഉദ്ഘാടകനായിരിക്കാം, അപ്പൊ അദ്ദേഹത്തെ ത്തിന് നന്ദി പറയാം. പിന്നീട് അധ്യക്ഷന് പറയാം, മുഖ്യ പ്രഭാഷകന് പറയാം, ആശംസ പ്രാസംഗികർക്ക് പറയാം. തുടക്കത്തിൽ സ്വാഗത പ്രഭാഷണം നടത്തിയ ആൾക്ക് ആശംസ പ്രഭാഷകരൊക്കെ ഒന്നിച്ച് പേര് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞാലും മതി. പിന്നീട് ഈ പരിപാടിക്കെത്തിയ നിങ്ങൾ ഓരോരുത്തരും വളരെ നേരത്തെ തന്നെ എത്തി. അപ്പോൾ ഈ പറയുമ്പോൾ അവരൊക്കെ ഒന്ന് ഒന്ന് പുകഴ്ത്തി പറയാം. വളരെയേറെ തിരക്കുകളുണ്ടായിട്ടും നമ്മുടെ ഈ പരിപാടിക്കെത്തിയ നമ്മുടെ എം എൽ എ നമ്മൾ മുക്തകണ്ഠം പ്രശംസിക്കുന്നതോടൊപ്പം ഈ പരിപാടിയുടെ പേരിൽ അഖൈതവമായ കൃതജ്ഞത, വെറും നന്ദി എന്ന് പറയുന്നതിനപ്പുറം ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു, ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു. അങ്ങനെ ഓരോരോ വിശേഷണങ്ങൾ കൊടുത്തുകൊണ്ട് നന്ദി പറയാൻ ശ്രദ്ധിക്കാം. ഇനിയിപ്പോ ഇത്രയൊന്നും പ്രസംഗിച്ചില്ല എങ്കിൽ ഒരു പുതിയ ആളാണ് നന്ദി പറയാൻ അവസരം കിട്ടുക. അപ്പൊ കിട്ടിയപ്പോ തന്നെ കയ്യും കാലൊക്കെ വിറച്ചിട്ടുണ്ടാവും. അപ്പൊ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഈ പരിപാടി ഇത്രയേ ഉള്ളൂ നന്ദിയുടെ ആവശ്യം. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട എന്താണ്, അധ്യക്ഷന്റെ അനുമതിയോട്. കാരണം ഈ തുടക്കം മുതൽ ഒടുക്കം വരെ ഈ പരിപാടി വളരെ കൃത്യമായ രീതിയിൽ സമയബന്ധിതമായി അവസാനിപ്പിച്ച ആളാണ് ആര്? അധ്യക്ഷൻ. അപ്പൊ അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടി ഈ യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു. പിന്നെ എന്തെങ്കിലും ലാസ്റ്റ് പ്രസംഗമാണ്, സംഘാടകരോട് എന്തെങ്കിലും പറയണ്ടെങ്കിൽ സംഘാടകരൊന്നും പിരിഞ്ഞു പോകരുത്, ഈ കാര്യങ്ങളൊക്കെ കൂടെ ക്ലിയർ ചെയ്യാനുണ്ട്. കാരണം മേശ കശാരകൾ അല്ലെങ്കിൽ അത്തരം സാധനങ്ങളൊക്കെ റെഡിയാക്കണ്ടാവും. ആ അങ്ങനെ ഒരു അനൗൺസ്മെന്റ് അറിയിപ്പുകളൊക്കെ കൊടുക്കാം. അപ്പോൾ പറയാ തുടക്കം. പിന്നെ ഏത് പ്രസംഗമാകുമ്പോഴും ഒരു അഭിസംബോധന വേണമല്ലോ. നമ്മൾ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുമ്പോൾ നേർക്ക് നേരം കാര്യങ്ങൾ പറയല്ലോ. വേദിയിലുള്ള അല്ലെങ്കിൽ ഈ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അല്ലെങ്കിൽ ഉദ്ഘാടകൻ ഇന്നാളോ ഒന്ന് രണ്ടാളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നമ്മളെ ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. ഈ നന്ദി പറയുന്നതോട് കൂടിയിട്ട് നമ്മളെ ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ നിങ്ങളുടെയൊക്കെ സഹകരണവും സഹായം കൊണ്ട് ഈ പരിപാടി വൻ വിജയമാക്കി വിജയമാക്കി തന്നതിന് നിങ്ങൾക്കുള്ള നന്ദി അറിയിക്കുന്നു എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നന്ദി അറിയിക്കലാണ് എൻ്റെ കർത്തവ്യം, അതിലേക്ക് കടക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരെ പേരെടുത്ത് പറയാം. പിന്നെ പ്രസംഗിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, ആരെങ്കിലും പറഞ്ഞ പുതുതായിട്ട് നമ്മളൊന്നും ആ വിഷയത്തെക്കുറിച്ച് പറയേണ്ടതില്ല. ഇവിടെ കഴിഞ്ഞു പോയ പ്രാസംഗികർ പ്രസംഗിച്ച കാര്യങ്ങൾ അതൊന്ന് എടുത്ത് പറയാ. ആളുകളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടാവും. ഇനി പോയിട്ടില്ലെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് മൂന്ന് മിനിറ്റിലൊക്കെ ഒതുക്കാവുന്ന, പക്ഷെ ആർക്കും നന്ദി പറയാതിരിക്കാൻ ഇരിക്കരുത്. കാരണം എല്ലാവരും, കാരണം അതൊക്കെ അവനവൻ്റെ പേര് ഇവിടെ ചാർട്ടുണ്ടാകും. നന്ദി പ്രസംഗവും സ്വാഗത പ്രസംഗവും ഒക്കെ നോക്കി പറയാനുള്ള അനുമതിയുണ്ട്. അവർക്ക് അർഹമായ രീതിയിൽ തന്നെ നമ്മൾ നന്ദി അറിയിക്കണം. ഇത്രയൊക്കെ എന്താ നന്ദി പ്രഭാഷണത്തിൻ്റെ ഒരു വിഷയം എന്താണോ ആ വിഷയത്തെ ആസ്പദമാക്കി അല്പം സംസാരിക്കുക. ആദ്യം അഭിസംബോധന, ഇവിടെ പ്രസംഗിച്ച കാര്യങ്ങളൊന്ന് അല്പം എടുത്തു പറയുക, പങ്കെടുത്ത ഓരോരുത്തർക്കും. പിന്നെ ഒരു നമ്മളൊരു മുൻകൂർ ജാമ്യം എന്ന നിലയ്ക്ക് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഈ പരിപാടിയുമായി സംബന്ധിച്ച സഹകരിച്ച എല്ലാ ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം സന്തോഷം നന്ദി അറിയിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൃതജ്ഞത അറിയിച്ചുകൊണ്ട് അധ്യക്ഷൻ അനുമതിയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു, അല്ലെങ്കിൽ ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. That's all. അതാണ് ഒരു നന്ദി പ്രസംഗത്തിൻ്റെ ലളിതമായ രൂപം. വളരെ ഏതൊരു ഒരു ന്യൂകമറിനും പുതിയ ആൾക്കും നിഷ്പ്രയാസം പറയാവുന്ന, നിഷ്പ്രയാസം ചെയ്യാവുന്ന ഒരു പ്രസംഗമാണ് നന്ദി പ്രസംഗം. ഓക്കെ.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, wandoor.